അമേരിക്കൻ എയർലൈൻസിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് ഇന്ത്യയിലെത്താൻ വേണ്ടത് എഴുപത്തയ്യായിരം രൂപയാണ്. സൈനിക വിമാനത്തിൽ ഒരാളെ നാട് കടത്താൻ ചിലവ് നാല് ലക്ഷവും. നാലിരട്ടിയിലധികം പണം മുടക്കി സൈനിക വിമാനത്തിൽ ട്രംപ് നാട് കടത്തുന്നത് എന്തിനാണ്? ഇന്നലെ അമൃത്സറിലെ ശ്രീ ഗുരുരാം ദാസ്ജി അന്തർദേശീയ വിമാനത്താവളത്തിലെത്തിയ യു എസ് സൈനിക വിമാനം സി സെവന്റീനിൽ കൊണ്ടുവന്നത് ഇരുപത്തിയഞ്ച് സ്ത്രീകളും പത്ത് കുട്ടികളുമടക്കം നൂറ്റിനാല് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെയാണ്. യു എസ് സൈനിക വിമാനം സി സെവന്റീന്റെ വലുപ്പത്തോട് സാമ്യമുള്ള വിമാനമാണ് Airbus three eighty. Airbus three എയ്റ്റിക്ക് നാനൂറ് മുതൽ അറുന്നൂറ് വരെ യാത്രികരെ കൊണ്ടുപോകാനുള്ള സീറ്റുകളുണ്ട്. എന്നാൽ സി സെവന്റീൻ സൈനിക വിമാനത്തിൽ പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. കാരണം ഇത് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിമാനമാണ്. അമേരിക്കയിലെ നികുതിദായകരുടെ നികുതിയിൽ നിന്നാണ് ഈ അമിത ചെലവ് നടത്തി കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് U S Immigration and Customs Enforcement നാടുകടത്തൽ നടപടികൾക്കായി പാസഞ്ചർ വിമാനങ്ങളോട് സാമ്യമുള്ള വാണിജ്യ ചാർട്ടർ ഫ്ലൈറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ട്രംപ് നാടുകടത്തലിനായി നിയോഗിച്ചിരിക്കുന്നത് C seventeen, C one thirty എന്നീ രണ്ടു തരം സൈനിക വിമാനങ്ങളാണ്. യു എസ് സൈനിക വിമാനം മറ്റൊരു രാജ്യത്ത് ലാൻഡ് ചെയ്യുമ്പോൾ അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തിന്റെ അടയാളമായി അത് കണക്കാക്കപ്പെടും. മറ്റുള്ള രാജ്യങ്ങളുടെ മേൽ അമേരിക്കയുടെ അധീശത്തെ അരക്കിട്ടുറപ്പിക്കാനുള്ള ട്രംപിന്റെ തന്ത്രമാണിത്. യു എസ് സൈനിക വിമാനത്തിൽ കുടിയേറ്റക്കാരുമായി കൊളംബിയയുടെ അതിർത്തിയിൽ കടക്കാൻ അനുവദിക്കില്ലെന്ന് കൊളംബിയ പ്രസിഡന്റ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. യു എസ് സൈനിക വിമാനം കൊളംബിയയിൽ ഇറങ്ങുമ്പോൾ കൊളംബിയ യു എസ് സൈനിക നീക്കത്തിന് വിധേയപ്പെടുന്നു എന്ന അർത്ഥം വരുന്നതുകൊണ്ടാണ് കൊളംബിയ പ്രസിഡന്റ് അത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ പിന്നീട് ആ പ്രഖ്യാപനം പിൻവലിക്കുകയും ചെയ്തു. അമേരിക്കയിൽ നിന്ന് ഗോട്ടിമാലയിലേക്ക് പത്ത് മണിക്കൂർ യാത്രാ സമയം എടുത്തിരുന്നു. ഇവിടേക്ക് നടന്ന നാടുകടത്തലിൽ ഒരു വ്യക്തിക്ക് ചിലവായത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറാണ്. ഏകദേശം നാല് ലക്ഷം രൂപ ആണിത്. അമേരിക്കൻ എയർലൈൻസിൽ ഒരു വർഷത്തേക്കുള്ള ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന്റെ അഞ്ചിരട്ടി തുകയാണിത്. യു എസിന്റെ കൂറ്റൻ സൈനിക വിമാനമായ സി സെവന്റീൻ പ്രവർത്തിപ്പിക്കുന്നതിന് മണിക്കൂറിൽ ചിലവാകുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് ഡോളറാണ്. അതായത് ഇരുപത്തിനാല് ലക്ഷം രൂപ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറെടുത്ത് ഇന്ത്യയിലെത്തുവാൻ ചെലവ് അഞ്ചു കോടി. അങ്ങനെ വരുമ്പോൾ ഒരു യാത്രക്കാരന് ചെലവായത് അഞ്ചു ലക്ഷം രൂപ. വിമാനം വന്ന് തിരികെ യു എസിൽ എത്തുന്നതിന് പത്ത് കോടി ചെലവാകും. ഇന്ത്യയുടെ സൈനിക വിമാനങ്ങളും ഇതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ഇറക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും യുക്രൈനിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഇവാക്യുവേറ്റ് ചെയ്യുവാൻ വേണ്ടി C seventeen Globemaster three സൈനിക വിമാനമാണ് ഉപയോഗിച്ചത്. സുഡാനിൽ നിന്നുള്ള ഇവാക്യുവേഷന് സി വൺ തേർട്ടി ജെ സൈനിക വിമാനമാണ് ഉപയോഗിച്ചത്. യു എസ് കുടിയേറ്റക്കാരുമായി നിലവിൽ ഏറ്റവും അധികം ദൂരം സഞ്ചരിച്ച് എത്തിയിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ്, ഇക്വഡോർ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും സൈനിക വിമാനങ്ങൾ പറന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ എല്ലാ രാജ്യങ്ങളും സൈനിക വിമാനങ്ങളെ സ്വാഗതം ചെയ്യുന്നില്ല. ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാരെ വിലങ്ങുകൾ അണിയിച്ചാണ് കയറ്റി അയക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ എന്ന നിലയിലാണ് ഇതിലൂടെ ട്രംപ് നൽകുന്ന സന്ദേശം. തങ്ങളുടെ പൗരന്മാരെ ചങ്ങലയിട്ട് സൈനിക വിമാനത്തിൽ കയറ്റി അയക്കുന്നത് ഓരോ മാതൃരാജ്യങ്ങൾക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ഇന്നലെ ഇന്ത്യയിലെത്തിയ ആദ്യ വിമാനം പഞ്ചാബിലെ അമൃത്സറിൽ ലാൻഡ് ചെയ്തതിലൂടെ അമേരിക്കയിലെ പഞ്ചാബുകാർ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ട്രംപ് അധികാരമേറ്റ് പതിനാറ് ദിവസം പിന്നിടുമ്പോൾ ആയിരത്തിലധികം അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചു കഴിഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുവാൻ ട്രംപ് ഉറച്ച തീരുമാനത്തിൽ തന്നെയാണെന്ന് വ്യക്തമാണ്. അമേരിക്ക തയ്യാറാക്കിയ അനധികൃത കുടിയേറ്റക്കാരുടെ പ്രാഥമിക പട്ടികയിൽ പതിനെണ്ണായിരം ഇന്ത്യക്കാരാണുള്ളത്. കോടികൾ ചിലവഴിച്ച് സൈനിക വിമാനത്തിൽ തന്നെ തിരികെ അയച്ച് അമേരിക്കയുടെ നടപടികൾ ലോക ശ്രദ്ധയാകർഷിക്കുക എന്നതാണ് ട്രംപിന്റെ ഉദ്ദേശം. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരിൽ രേഖകളില്ലാതെ താമസിക്കുന്നവരെ തിരിച്ചയക്കുന്ന അമേരിക്കൻ സർക്കാരിന്റെ നടപടിയോട് തുറന്ന മനസ്സാണ് എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമുള്ള നിരവധി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ട്രംപിന്റെ നടപടിയെ വിമർശിക്കുന്നുമുണ്ട്. തങ്ങളുടെ രാജ്യങ്ങളിൽ അട്ടിമറി നടത്തുവാൻ പോലും അമേരിക്ക ശ്രമിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നു. നിലവിൽ ഇന്ത്യ ലോക രാജ്യങ്ങളിൽ സൈനിക ബലത്തിൽ മുൻനിരയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടുവാനുള്ള കാരണങ്ങളില്ല. കരുതലോടുകൂടിയുള്ള അനുകൂല നയമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്.